ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് മൂക്കിൽ നിന്നുള്ള രക്തസ്രാവത്തിനെ പറ്റിയാണ്. ബ്ലീഡിംഗ് ഉണ്ടാകുന്നതിന് പറയുന്ന മെഡിക്കൽ ടേമാണ് epistaxis എന്ന് പറയുന്നത്. ഇത് പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകാം. ഇത് കുട്ടികളെയും ബാധിക്കാം, മുതിർന്നവരെയും ബാധിക്കാം. രണ്ടുപേർക്കും കാരണങ്ങൾ പലതാണ്. ഇപ്പോൾ കുട്ടികൾക്ക് വരുന്ന മൂക്കിൽ നിന്നുള്ള രക്തസ്രാവത്തിന് ഏറ്റവും കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു കാരണമെന്ന് പറയുന്നത് നോസ് പിക്കിംഗ് അഥവാ മൂക്കിൽ വിരലിട്ട് കുത്തുന്നതാണ്. നമ്മളിപ്പോൾ തണുത്ത കാറ്റ് അടിച്ച് ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പൊടി, പുക അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ആ വരണ്ട കാറ്റടിച്ചിട്ട് നമ്മുടെ മൂക്കിൽ അഴുക്ക് അടിഞ്ഞുകൂടി തരി തരി പോലെ ഉണ്ടാകാം. അത് ചിലപ്പോൾ കുട്ടികളിങ്ങനെ മൂക്കിൽ വിരലിട്ട് കുത്തിയെടുക്കുമ്പോൾ അവിടെയുള്ള രക്തക്കുഴൽ പൊട്ടിയിട്ട് ബ്ലീഡിംഗ് ഉണ്ടാകാം. വേറൊരു കാരണം ട്രോമ അഥവാ മൂക്കിലുണ്ടാകുന്ന എന്തെങ്കിലും പരിക്കുകൾ. അതിപ്പോൾ ഓടിക്കളിച്ച് വീണ് മൂക്ക് എവിടെയെങ്കിലും ഇടിക്കുന്നതായിരിക്കാം, കളിക്കുമ്പോൾ ബോൾ കൊള്ളുന്നത്, കുട്ടികളോടൊപ്പം കളിക്കുമ്പോൾ അവരുടെ കൈ മുട്ടുക അല്ലെങ്കിൽ തല മുട്ടുക, അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് മൂക്കിൽ നിന്ന് ബ്ലഡ് വരാം. പിന്നെ വേറൊരു കാരണം മൂക്കിലുള്ള അലർജി. ഇങ്ങനെ എപ്പോഴെപ്പോഴും ജലദോഷം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ മൂക്കിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മൂക്കിൽ നീര് വന്ന് അവിടെയുള്ള രക്തക്കുഴലുകൾ എന്തെങ്കിലും പൊട്ടുകയെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ മൂക്കിൽ നിന്ന് ബ്ലഡ് വരാം. പിന്നെ വേറെ അത്ര കോമൺ അല്ലാത്ത കാരണമെന്ന് പറയുന്നത് ബ്ലീഡിങ് ഡിസോർഡേഴ്സ്, അതായത് നമ്മുടെ രക്തം കട്ട പിടിക്കാൻ പറ്റാതെ വരുന്ന ചില അസുഖങ്ങൾ. അത് ചിലപ്പോൾ കുട്ടികൾക്ക് ജന്മനാലുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ട്, ബ്ലഡിലുള്ള ചില കണികകളുടെ കുറവ് കൊണ്ട് മൂക്കിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാകാം.